അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ അച്ചാറ് കൂട്ടാറുണ്ട്. എന്നാൽ എങ്ങനെയാണ് കൂട്ടുക? വളരെ കുറച്ച് മാത്രം, അല്പം ഒരു പുളി രുചിക്കുവാൻ മാത്രം, അല്ലേ? പ്രധാനപ്പെട്ട ഭക്ഷണത്തെക്കാളും അച്ചാറ് കൂട്ടുന്ന ഒരാളെ കണ്ടാൽ നമ്മൾക്ക് എന്താ തോന്നുക? ഒരു പക്വതയുള്ള ഒരാളുടെ ലക്ഷണമല്ല അത് എന്ന് നമ്മൾക്കുറപ്പാണ്. ഇനി നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരാം. ഈ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ സെക്കൻഡും ഏറെ വിലപ്പെട്ടതാണ്. അവയോരോന്നും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ നമ്മൾക്ക് ലഭിക്കുന്നുള്ളൂ. അങ്ങനെ കുറേ സെക്കൻഡുകൾ ചേർന്നതാണ് അതീവ വേഗതയിൽ തീർന്നുകൊണ്ടിരിക്കുന്ന ഈ ജീവിതം. ജനനമെന്ന മൂന്നക്ഷരത്തിനും മരണമെന്ന മറ്റൊരു മൂന്നക്ഷരത്തിനുമിടയിൽ ജീവിതം എന്ന മൂന്നക്ഷരം കൊണ്ട് നമ്മൾക്ക് ചെയ്തു തീർക്കുവാനുള്ള ഉത്തരവാദിത്തം ഏറെ വലുതാണ്. പക്ഷേ എല്ലാവരും ജീവിക്കുന്നവരാണെങ്കിലും ജീവിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നവർ വിരളമാണ്. ജീവിക്കുന്ന അത്ര എളുപ്പമല്ല ജീവിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുവാൻ. ഇമാം ഗസാലി റഹിമഹുല്ല പറഞ്ഞു തരുന്ന സുന്ദരമായ ഒരു കഥയുണ്ട്. ഒരു മനുഷ്യൻ വനത്തിലൂടെ സഞ്ചരിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പിറകിൽ നിന്നും ഒരു ഗർജനം കേൾക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വന്യമൃഗം അദ്ദേഹത്തെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ജീവനും കൊണ്ട് ഓടുകയാണ്. ഓടുന്ന ഓട്ടത്തിനിടയിൽ അദ്ദേഹം ഒരു പൊട്ടക്കിണറ്റിലേക്ക് വീഴുന്നു. വീഴുന്ന വീഴ്ചയിൽ അദ്ദേഹത്തിനൊരു പിടിവള്ളി ലഭിച്ചു. ആ പിടിവള്ളിയിൽ നിന്നിങ്ങനെ ആശ്വാസം കണ്ട് താൻ പിടിച്ച പിടിവള്ളിയിലേക്ക് നോക്കുമ്പോൾ ഒരു കറുത്തതും വെളുത്തതുമായ രണ്ടെലികൾ ആ പിടിവള്ളി ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതു സമയത്തും വള്ളി പൊട്ടാം. അപ്പം അദ്ദേഹം ഒന്ന് താഴേക്ക് നോക്കി. നോക്കുമ്പോൾ വിഷസർപ്പങ്ങളെയാണ് കാണുന്നത്. മുകളിലേക്ക് കയറിപ്പോയാലോ എന്ന ചിന്തയിൽ മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ തന്നെയും കാത്തിരിക്കുന്ന സിംഹമാണ്.
പെട്ടെന്ന് ആ മനുഷ്യൻ്റെ തലയിലേക്കിങ്ങനെ വെള്ളത്തുള്ളികളിങ്ങനെ ഉറ്റി വീഴുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ വെള്ളത്തുള്ളിയുടെ എവിടെ നിന്നാണ് ആ തുള്ളികൾ ഉറ്റി വീഴുന്നത് എന്ന് നോക്കുവാൻ തല മുകളിലേക്ക് ഉയർത്തിയപ്പോൾ മുകളിലൊരു മരത്തിൽ നിന്നും തേൻതുള്ളികൾ ഇങ്ങനെ ഒലിച്ചിറങ്ങുകയാണ്. ആ മനുഷ്യൻ നാവ് നീട്ടി ആ തേൻതുള്ളികൾ നാവിലേക്ക് നീട്ടി നാവ് കൊണ്ട് നുകർന്നനുഭവിക്കുകയാണ്, ആസ്വദിക്കുകയാണ്. ഹൃദയം തകരുന്ന ഭയപ്പാടോടെ തകർന്നു പോയ ആ നിമിഷത്തിൽ ചുണ്ടിലേക്കുറ്റുന്ന മധുരമുള്ള ഏതാനും തേൻതുള്ളിയിൽ ആ മനുഷ്യനെല്ലാം മറക്കുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളെല്ലാം വിസ്മരിക്കുന്നു. തേൻതുള്ളിയുടെ അല്പസുഖത്തിൽ മുഴുകുന്നു. മനുഷ്യരിൽ അധികവും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാം ഈ കഥ അവസാനിപ്പിക്കുന്നത്. നമ്മളൊക്കെ ലക്ഷ്യം മറന്നുപോയിക്കൊണ്ടാണോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് ഏറെ ഗൗരവത്തിലൊന്ന് പരിശോധിക്കുക. പരലോകമാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ കൂടെ ദുനിയാവ് വേണം. ദുനിയാവ് പാടെ ഉപേക്ഷിക്കണമെന്നല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ ഉപ്പില്ലെങ്കിൽ ആ ഭക്ഷണത്തിന് എന്ത് രസമാണ് ഉണ്ടാകുക? ആ ഉപ്പാണ് ദുനിയാവ്. എന്നാൽ ഭക്ഷണത്തിൽ ഉപ്പ് അമിതമായാലോ പിന്നെ ഭക്ഷണമൊന്നിനും പറ്റില്ല. ആഖിറത്തിൻ്റെ കൂടെ ദുനിയാവ് ഭക്ഷണത്തിൽ ചേർക്കുന്ന ഉപ്പിൻ്റെ അളവോളം മതി, തുടക്കത്തിൽ പറഞ്ഞ അച്ചാറിൻ്റെ അളവോളം. അതിലേറെ കൂടിയാൽ പിന്നെ നഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ വിനോദങ്ങളെല്ലാം കുറച്ചു മതി. ഒമൽ ഹയാത്തുദ്ദുനിയാ ഇല്ലാ ലൈബും വലഹ്. ഐഹിക ജീവിതം എന്ന് പറയുന്നത് കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നുമല്ല. വലദ്ദാറുൽ ആഖിറത്തു ഖൈറുൻ ലില്ലദീന യത്തഖൂന അഫലാ തഅഖിലൂൻ. പാരത്രിക ലോകമാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഉത്തമമായിട്ടുള്ളത്. നിങ്ങളെന്താണ് ചിന്തിക്കാത്തത് എന്ന് ഖുർആൻ നമ്മളോട് പറയുക. അല്പനേരത്തെ സുഖങ്ങളുടെ പിറകെയാണ് ഇന്ന് മനുഷ്യരിൽ അധിക പേരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതീവ ജാഗ്രതയോടെ നിർവഹിച്ചു തീർക്കേണ്ട ആയുഷ്കാലത്തെ അലസന്മാരായി അലസഭാവത്തോടു കൂടി എതിരേൽക്കുന്നവർ, അത്തരത്തിൽ നമ്മളാകുവാൻ പാടില്ല. ജീവിതമാകുന്ന പുസ്തകത്തിൽ നിന്നും വർഷങ്ങളും മിനിറ്റുകളും നിമിഷങ്ങളുമൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ മനുഷ്യൻ മുഖത്ത് വീയുന്ന ചുളിവുകളും നിറകിൽ വിടരുന്ന നരയുമൊക്കെ തന്ത്രപൂർവ്വം മറച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാ വീണ്ടും ഈ അല്പസുഖങ്ങളുടെ പിറകെ ഓടിക്കൊണ്ടിരിക്കുവാൻ? വരാനിരിക്കുന്ന ലോകത്തിൻ്റെ ഭയാനതകളൊക്കെ മുൻകൂട്ടി തന്നെ നമ്മൾ അറിഞ്ഞവരാണ്. അതെല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകനും വിശുദ്ധ ഖുർആനും കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ചുറ്റുമുള്ള അല്പരസങ്ങളിലേക്ക് നമ്മുടെയൊക്കെ മനസ്സ് വഴുതിപ്പോകുന്നുവെങ്കിൽ നമ്മൾക്ക് നഷ്ടമല്ലേ സംഭവിക്കുക എന്ന ചിന്ത ഏറെ ഗൗരവത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകണം. മറ്റൊരു ലോകത്ത് നൽകാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത സുഖങ്ങളൊക്കെ, ആ സുഖങ്ങളെയൊക്കെ മറന്നുകൊണ്ട് ജീവിതം കൊണ്ട്, ഈ ഒരൊറ്റ ജീവിതം കൊണ്ട് എനിക്കെല്ലാം ആസ്വദിച്ചു തീർക്കണം എന്ന് ചിന്തിക്കുന്നത് അവിവേകികളല്ലാതെ മറ്റാരാണ്? അള്ളാഹു പറഞ്ഞത് യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ് ട്ടോന്ന. അള്ള തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടച്ചോൻ തരും. അള്ളാഹുവിന് നമ്മുടെ പ്രകൃതം അറിയാം, നമ്മുടെ ഇന്നലെയും ഇന്നും നാളെയും അറിയാം. അതുകൊണ്ടാണ് പടച്ചറബ് ചിലതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞത്. അതിൽ നന്മയൊന്നുമില്ല എന്നറിയുന്നത് കൊണ്ടാണ് അള്ളാഹു അങ്ങനെ പറഞ്ഞത്. എങ്കിൽ ആ നന്മയില്ലാത്തതിൽ തന്നെ നമ്മുടെ സമയം നമ്മൾ ചെലവഴിക്കുന്നുവെങ്കിൽ നമ്മൾക്ക് നഷ്ടമല്ലാതെ പിന്നെന്താണ് സംഭവിക്കുക? ഫലാ തഉറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ദുനിയാവിൻ്റെ പളപളപ്പുകൾ നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തി. വലാ യഉറന്നകും ബില്ലാഹിൽ ഗുറൂർ, പരമവഞ്ചകനായ പിശാചും അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തലുകൾ നമ്മൾക്ക് നൽകി. അത്യാവശ്യമില്ലാത്ത പലതിലും നമ്മൾ പെട്ടുപോയപ്പോൾ അനിവാര്യമായി ചെയ്യേണ്ട ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾക്ക് നിർവഹിക്കാനാവാതെ പോവുകയാണ്. നമ്മുടെ രാപ്പകലുകൾ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്, തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും വിലയിരുത്തുമ്പോൾ കാര്യമായതൊന്നും കാണാനാവാതെയാണ് നമ്മുടെ ദിവസങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നമ്മൾ വലിയ നഷ്ടക്കാരായിരിക്കും. മൊബൈൽ ഗെയിമുകളുടെയും സോഷ്യൽ മീഡിയകളിലൂടെയുമൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതമെങ്കിൽ അശ്രദ്ധമായ ഹൃദയം പിശാചിന്റെ സങ്കേതമാണ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മപ്പെടുത്തലുകൾ നമ്മൾ മറക്കുവാൻ പാടില്ല. ലക്ഷ്യബോധം നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിക്കൂടാ. സ്വർഗമാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയുള്ള സഞ്ചാരം ഉണ്ടാകണം. ഈ ശ്വാസമാണു ജീവിതം. തിരിച്ചു കിട്ടാൻ ഇനി പ്രയാസമാണ്, ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. അതുകൊണ്ട് വിനോദങ്ങളുടെ പിറകെ പോകാതെ എല്ലാം ഒരല്പരസത്തിനു മാത്രം, അച്ചാറിൻ്റെ കൂ ഭക്ഷണത്തിൻ്റെ കൂടെ അച്ചാറ് കൂട്ടുന്ന അളവോളം മതി അതൊക്കെ എന്ന് മനസ്സിലൊന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, സുഖങ്ങളും രസങ്ങളുമൊക്കെ ജീവിതത്തിൽ വേണം, പക്ഷേ അവയെല്ലാം അച്ചാറ് പോലെ മതി എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. ഭക്ഷണത്തെക്കാളും അച്ചാറ് കൂട്ടുന്നുണ്ടോ എന്ന് ഞാൻ എന്നെ പരിശോധിക്കാം, നിങ്ങൾ നിങ്ങളെയും പരിശോധിക്കുക. റഹ്മാനും റഹീമുമായ നാഥൻ കാര്യങ്ങളറിഞ്ഞ് ആ രൂപത്തിൽ പ്രവർത്തിക്കുവാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.